കണ്ണാലില്ലാക കണ്ണിൻ്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ, മുന്നിൽ കാണും മികവല്ലതിലും വിണ്ണിലെ അറിവേ നേരാവൂ, വെണ്ണിലെ അറിവേ നേരാവൂ. പെണ്ണും മിന്നും താരകളും ഈ മണ്ണും തീർത്തവനല്ലാഹു, വെണ്ണി തീരാ ജീവകണങ്ങൾ കുയിരി കൊടുത്തവനല്ലാഹു, അല്ലാഹു അല്ലാഹു. കണ്ണാലില്ല അക കണ്ണിൻ്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ, മുന്നിൽ കാണും മികവല്ലതിലും വിണ്ണിലെ അറിവേ നേരാവൂ, വിണ്ണിലെ അറിവേ നേരാവൂ. സർവനാഥന സ്തുതികൾ മോദി ഞങ്ങൾ തുടങ്ങുന്നേ, ആദരാം റസൂലിനായി സലാത്തു മോതുന്നേ. പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലായി ആദരാം റസൂലിനായി മദ്ഹ് പാടിടാം, ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവിതാ.
സർവനാഥന സ്തുതികളും ഓതി ഞങ്ങൾ തുടങ്ങുന്നേ, ആദരാം റസൂലിനായി സലാത്ത് മോതുന്നേ. പുണ്യറസൂലിൻ വരവായി പുണ്യറസൂലിൻ തണലാ ആദരാം തിരുദൂതരിൽ മദ്ഹ് പാടിടാം. ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവിതാ.
സർവജരാജരനാഥ സകലം അറിയുന്നവൻ നീയാ, നീയല്ലാതൊരിലാഹുമില്ല രക്ഷകൻ നീയല്ല, ഉടമസ്ഥവൻ നീയല്ല. പാടിടുന്നു മധുകളായി പാതിരുതിച്ചൊരു പൂമലരായി, പാടിടുന്നു മധുകളായി പാരിലുദിച്ചൊരു പൂമലരായി.
പാടിടുന്നു മധുകളായി പാരിലുദിച്ചൊരു പൂമലരായി.
പുണ്യറസൂലിൻ മർഹബ പാടി പുണ്യറസൂലിനെ വരവേൽക്കാം, പുണ്യറ
പുണ്യറസൂലിന് മർഹബ പാടി പുണ്യറസൂലിനെ വരവേൽക്കാം.
റാഹിമിൻ പുകളോതി സലാമ രാഗവീജികളോട് ദവാമ, രാജഗുരു നബി തോഹ റസൂലിൻ രാപ്പകൽ സലവാത്തു സലാമ. തസ്ബീഹിൻ സലാമം തഹ്ലീഹിൻ മണിനാമം കരളിത മൃദുദഫി ശ്രുതിയാലേ, തസ്ബീഹിൻ സലാമം തഹ്ലീഹിൻ മണിനാമം കരളിത മൃദുദഫി ശ്രുതിയാലേ, അലങ്കാരവേദിയാലേ ദീപശോഭയാലേ.
തസ്ലീം നിസ്ലാം തഹ്ലീം മണിനാമം കരുളുത്തും അകലോക കാരണമുത്തൊളി യാരസൂലേ എന്നും ആഭിജോതിക്കൂരണമുത്തൊളി യാരസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം ധീരമുള്ള മനുഷ്യത്വം വെറെടുത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ
അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആബിജോതിക്രൂരണമുത്തൊളി യാ റസൂലേ.
അദ്കുരു മൽജാന നബിയൻ സാന ഉൻഷിദ് ഫർഹാന സനായൻ ഷാന ലാബി ദുനിയാന ലൗഹൻ മുനീറ.
അദ്കുരു മൽജാന നബിയൻ സാന ഉൻഷിദ് ഫർഹാന സനാഹൻ ഷാന. ஃபத்திமா வாய்ந்த முறை உனக்கு தெரியுமா? இந்த பாதையிலே வந்த பெண்ணே நீ சொல்லவா, இந்த பாதையிலே வந்த பெண்ணே நீ சொல்லவா. ഉത്തമ തിരുനബിയുടെ മകളല്ലവാ, ഉത്തമ തിരുനബിയുടെ മകളല്ലവാ, മദതേ പുണ്യതീയരലിയാരെ മനവിയല്ലവാ. ബിസിമി ചൊല്ലി ശുക്ർ ചെയ്യും ഞാൻ പെരിയോനേ.
ദിക്ർ കേട്ടൻ ഫിക്ർ നീക്കി തരണമുടയോനേ തരണമുടയോനേ.
മുത്ത് മാണിക്യമാണെന്റെ തോഹ ഇഷ്കിൻ പാലാഴിയാണെന്റെ രാഹ.
മുത്ത് മാണിക്യമാണെന്റെ തോഹ ഇഷ്കിൻ പാലാഴിയാണെന്റെ റാഹ.
സൽഗുണ സാന്ത്വന പ്രകാശം സമധുര വാസുത പ്രദീപം മദനെ മഹിതയിൽ വസന്തം മഹിമാ പൂക്കും മധുരിതം.
മുത്ത് മാണിക്യമാണെന്റെ തോഹ ഇഷ്കിൻ പാലാഴിയാണെന്റെ റാഹ.
ചേലൊഴുകും പാൽ പുഞ്ചിരി തേനൂറും മധുമഞ്ജലി.
ചേലൊഴുകും പാൽ പുഞ്ചിരി തേനൊഴുകും മധുമഞ്ജരി.
പൂവിതളയകിൽ പൂമ്പതിയകമിൽ പരിമളമായി സുമവല്ലരി. മുജ്തബ മുർത്തല മുസ്തഫ മർഹബാ.
ചന്ദ്രപൂ പോലെ വന്നതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ മഹ്മൂദർ തോഹ ജനിച്ചതല്ലേ.
യാ നബി സലാം യാ റസൂൽ സലാം ഹാത്തിമുൻ നബി അവരിൽ ആയിരം സലാം.
ഒളി തിളങ്ങിയും മണിവിളക്കൊരു മതിയിലുമയകേ തെളി പകതിടു മഹിദിനക്കനി മധുരിത കനിയേ.
തോഹാ നബി മലർത്താജാനിധിയേ താരപ്രഭയെ തളിർപ്പൂവിന്നയകേ.
ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ മുഖ്യ കുറൈശ് വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ.
ലോകമിലാദരവോടെ തിരുത്തോഹകളിൽ ചെലവാത്തുകൾ ഓതി ബദറുതി മധുഹതിലെന്നും നബിമാരുടെ മധുഹുകൾ ഓതിടും നേരം മക്കനടത്തു പിറക്കായി മുഖ്യ കുലത്തിലുദിപ്പായി ഹക്ക് വിളിക്ക് ജനിപ്പായി ലാമിതരാം നബി ഹക്കായി ഹക്കാനോ നബി ജന്മതിലൊക്കെയും മശുഹൂദരായി ഇക്കാണുന്നതിലൊക്കെയും അന്നാൻ സദാവായതായി.
സല്ലി സലാത്തായി സല്ലി സലാമായി കൊല്ലും ദമമായി അലൻ നബിയേ.
ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷഹർഷാൽ മുഴക്കിടുന്നേ. ആരാമരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറി അകലം വാസകലം പാടി പുകഴ്ത്തിടുന്നേ. മക്കത്തെ മണ്ണിൽ പിറന്നോരു മുത്താണേ മാനത്തെ ചന്ദ്രിക നോൽക്കും മുഖമാണേ. മക്കത്താദീനിന്റെ മണ്ണിൽ പിറന്നോരാ ശിർക്കൊത്ത കോട്ടകൾ തട്ടി തകർത്താനേ.
അസർമുല്ലാമണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടെ. മുഹബത്ത് സുലൈഖപ്പു ബീബി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തൂകി നിന്നില്ലേ. മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തൂങ്ങി നിന്നില്ലേ. മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വരച്ചില്ലേ.
അത്തിരുദൂതരൊഞ്ഞകലുമ്പോൾ സുന്ദരി ചെന്ന് വിളിച്ചില്ലേ. പ്രേമിക്കാതെ പോകല്ലേ എൻ പ്രേമം വിട്ടുകളയല്ലേ.
മനസ്സിൽ ത്വയ്ബ വസന്തമേ പുണ്യമരീതിക തീരമേ. മനസ്സിൽ ത്വയ്ബ വസന്തമേ പുണ്യമരീതിക തീരമേ. പൂനീല മദീനയിൽ പൂനീല മദീനയിൽ പരിമള സുമമേ അസ്സലാം. മനസ്സിൽ ത്വയ്ബ വസന്തമേ പുണ്യമരീതിക തീരമേ.
കനകപ്പതിയിൽ പോയിടുവാൻ കാഞ്ചനമോഹമായി കതിരൊളി നൂറിലണഞ്ഞിടുവാൻ അഭിലാഷം നിറവായി. ഹഷ്റഫുൽ ഹൽഖ ഹബീബോരെ അരമന റൗലയിൽ വാനോരെ അങ്ങയിലെത്താൻ കൊതിയേറെ
മനസ്സിൽ തൊയ്ബ വസന്തമേ പുണ്യമരീതിക തീരമേ, മനസ്സിൽ തൊയ്ബ വസന്തമേ പുണ്യമരീതിക തീരമേ.
ആപ്രിയ ചന്ദ്രികയാണോ അരുമറസൂല് പിറന്നത് മക്കത്ത്, ആയിരമല്ലമിനായി വളർത്തി ഒളിവ് പകർത്തി കവിളത്ത്, നിത്യവസന്ത പൂങ്കാവനം ഇസ്ലാം വളർത്തിയ ലോകത്ത്, മത്തി പിടിച്ച് നടന്ന സ്വർഗമിലൊക്കെയും എതിർത്ത് കലീമത്ത്. മുത്തിൻ പുകളോതാം ഞാൻ വൃത്തി പകുത്തേകാം,
മുത്തിൻ പുകളോതാം ഞാൻ വൃത്ത് പകുത്തേകാം, ഞാൻ വൃത്ത് പകുത്തേകാം.
അഞ്ചിത മുഞ്ചുള്ള കഞ്ചക വഞ്ചി സുലൈക തികവുകളെത്തി അമ്പിയ താജളി ചമ്പകരങ്കുളയൂസഫാദരവേറ്റി ഊച്ചമി ചാച്ചമിലേറ്റമതിർപ്പമാകുമേ. അക്കഥനാഥൻ തന്റെ കലാമിൽ കൂടി സവിസ്തര ബിന്ദും അഹ്സനുൽ കസസ ഉലകമിലെങ്കും വാഴ്ത്തിപ്പാടി വീണ്ടും.
അസ്ബി റബ്ബി ജല്ലല്ലാഹു മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബിസ്മില്ലാ ബിസ്മില്ലാ റബ്ബിൽ ഓതാം ബിസ്മില്ലാ, ശുക്രല്ലാ ശുക്രല്ലാ റബ്ബേ നിന്നിൽ ശുക്രല്ലാ, ഇരു കൈകൾ നീട്ടി തേടി നാഥാ നിന്നും ശുക്രുകൾ.
ഹൈറുൽ വരായ സയ്യിദി കരുണക്കടൽ മുഹമ്മദി,
ഹൈറുൽ വരായ സയ്യിദി കരുണക്കടൽ മുഹമ്മദി,
അറുവാറുകൾ കദീപതി അറുവാറുകൾ കദീപതി അഷ്റഫുൽ ഹൽകാം നിധി സിറുൽ ഫിറായ മുസ്തഫ സദാർ ഹമീദ് മുർത്തല,
സിറുൽ ഫിദായ മുസ്തഫ സർദാർ ഹമീദ് മുർത്തല,
ഹമീദ് മുർത്തല. യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.